ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സുനിൽ ഛേത്രി, ഗുർപ്രീത് സിംഗ് സന്ധു ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും, രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നമുക്ക് പറയാം. അതായത് മാർക്കസ് മർഗലോവ് കുറച്ച് നേരം മുമ്പ് വന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഒരാൾ ചോദിച്ചിരുന്നു ആ ഒരു സൈനിങ് എന്ന് പറയുന്നത് നോവാ സദോയുടെ സൈനിങ് ആണോ എന്ന്. അപ്പോൾ മാർക്കസ് മർഗലോവ് പറഞ്ഞത് അത് നോവാ സദോയല്ല, അത് മറ്റൊരു സൈനിങ് ആണെന്നാണ്. ഞാൻ നേരത്തെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത് അത് നോവാ സദോയാകാൻ ഒരു സാധ്യതയുമില്ലെന്ന്. എന്തായാലും അത് ശരിയായി, നൂറെണ്ണത്തിൽ ഒരെണ്ണം ശരിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. നിങ്ങളിപ്പോൾ കുറേ അധികം കുറ്റം പറയാൻ സാധ്യതയുണ്ട്. അത് തംബ്നെയിലിനെ കുറിച്ച് പറയും, കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയും. നിങ്ങളത് നോക്കുക. നമുക്ക് എപ്പോഴും നല്ല കണ്ടൻറ്റ് ക്വാളിറ്റി ചെയ്യാൻ പറ്റത്തില്ല. 100-ലധികം അല്ലെങ്കിൽ 1000-ലധികം യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തന്നെ പറയാം. സോ അവരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടൻറ്റ് ഇടുമ്പോൾ നമുക്ക് യൂട്യൂബ് അതായത് തംബ്നെയിലിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കറക്റ്റ് തംബ്നെയിലിട്ടാൽ നിങ്ങളത് ക്ലിക്ക് ചെയ്യുമോ? നിങ്ങൾ തന്നെ പറയാം, നിങ്ങളാരും ക്ലിക്ക് ചെയ്തില്ല. അതായത് ലെസ്കോവിച്ച് പോയി എന്ന് പറഞ്ഞുകൊണ്ട് തംബ്നെയിലിട്ടാൽ നിങ്ങളാരെങ്കിലും ക്ലിക്ക് ചെയ്യുമോ? അത് നിങ്ങൾ കണ്ടൊരു കാര്യമാണ്. സോ അത് 10 പേരും അതായത് 10-20 യൂട്യൂബ് ചാനലിലും ചെയ്ത് കഴിഞ്ഞൊരു വീഡിയോ കൂടിയാണ്. സോ നമുക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണം. നമ്മൾ നേരായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തില്ല, നമ്മൾ തെറ്റായിട്ടല്ല നിങ്ങൾ ക്ലിക്ക് ചെയ്തു. അപ്പം നമ്മളെ തെറ്റുകാരാക്കുന്ന ആരാ? നിങ്ങൾ തന്നെയാണ്. സോ നിങ്ങളൊന്ന് ചിന്തിക്കുക, നമുക്ക് എന്നും വീഡിയോ ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ, നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ എക്സാനിലും മറ്റ് സോഴ്സിൽ നിന്നൊക്കെ കിട്ടുന്ന റൂമറുകളാണ് പറയുന്നത്. നമ്മൾ റൂമർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യാറുള്ളത്, അല്ലാതെ നമ്മളൊന്നും ചെയ്യാറില്ല. സോ എടുത്ത് പറയേണ്ട കാര്യം, ഞാൻ മുമ്പ് പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് അത് നോവാ സുധയുടെ സൈനിങ് അല്ലെന്ന് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് സുനിൽ ഛേത്രി, ഗുർപ്രീത് സിംഗ് സന്ധു ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അത് ഗുർപ്രീത് സിംഗ് സന്ധു സുനിൽ ഛേത്രിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഗുർപ്രീത് സിംഗ് സന്ധു ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് സുനിൽ ഛേത്രി നേരത്തെ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അതായത് സുനിൽ ഛേത്രി പറയുന്നുണ്ട്, അതായത് ഞാൻ എപ്പോൾ വിരമിക്കണം എന്നുള്ള കാര്യം എന്നോട്, അതായത് എൻ്റെ ടീംമേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറയും, അങ്ങനെയുള്ള ആൾക്കാരാണ്, മതി നിർത്തിക്കോ, അതായത് കറക്റ്റ് സമയമാകുമ്പോൾ അവരെന്നോട് പറയുമെന്ന് സുനിൽ ഛേത്രി നേരത്തെ പറഞ്ഞിരുന്നു. അതിപ്പോൾ ഗുർപ്രീത് സിംഗ് സന്ധുവിനെ അദ്ദേഹത്തിൻ്റെ മറ്റ് ടീംമേറ്റ്സിനെയൊക്കെ ഉദ്ദേശിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. സോ അദ്ദേഹം ഇങ്ങനെ വിരമിക്കാൻ പോവുകയാണെന്ന് ഗുർപ്രീത് സിംഗ് സന്ധുവിനോട് പറഞ്ഞപ്പോൾ ഗുർപ്രീത് പറഞ്ഞത് വിരമിക്കേണ്ട എന്നാണ്, ഇനിയും സമയമുണ്ട്, ഇനിയും കേപ്പബിലിറ്റി ഉണ്ട്, ഇനിയും ആ ഒരു സ്റ്റാമിനയും എല്ലാം ഉണ്ട് കളിക്കാനുള്ള, പിന്നെ എന്തിനാണ് ഇപ്പോഴേ വിരമിക്കുന്നതെന്നാണ് ഗുർപ്രീത് സിംഗ് സന്ധു പറഞ്ഞത്. കുറച്ചുകൂടെ കളി, കുറച്ചുകൂടെ കളിക്ക് എന്നൊക്കെയാണ് ഗുർപ്രീത് സിംഗ് സന്ധു അദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു, അപ്പോഴത്തേക്കും സുനിൽ ഛേത്രി വീഡിയോ ഒക്കെ ഇട്ടു, പോകാൻ റെഡിയായി. സോ പിന്നെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല എന്ന് ഗുർപ്രീത് സിംഗ് സന്ധു പറഞ്ഞു. സോ അദ്ദേഹത്തിൻ്റെ ജേണി അദ്ദേഹം വളരെ മികച്ച രീതിയിൽ എൻജോയ് ചെയ്തു. ഇനി അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് ലൈഫ് അദ്ദേഹം നല്ല രീതിയിൽ എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ ഗുർപ്രീത് സിംഗ് സന്ധു പറയുന്നുണ്ട്. സോ എന്തായാലും അതൊരു ഫ്രണ്ട് എന്ന രീതിയിൽ ഗുർപ്രീത് സിംഗ് സന്ധു ചെയ്ത കാര്യം നല്ലതാണ്. അത് വിരമിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേനും അത് വേണ്ട എന്നാണ് പറയുന്നത്. നമുക്കറിയാം സുനിൽ ഛേത്രിക്ക് ഇപ്പോഴും കളിക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട്. ഒരു നല്ല ബോൾ കൊടുക്കുന്ന ഒരാളുണ്ടെങ്കിൽ സൂപ്പറായിട്ട് സുനിൽ ഛേത്രി ഫിനിഷ് ചെയ്ത് നെറ്റിലേക്ക് ഇടും, അത് നമുക്കറിയാം. ബട്ട് സ്റ്റിൽ അദ്ദേഹം ഫ്യൂച്ചറിന് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഫ്യൂച്ചർ ഇനിയും ധാരാളം പ്ലേയേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ സുനിൽ ഛേത്രി സുനിൽ ഛേത്രി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് എന്തായാലും ഫ്യൂച്ചർ പ്ലേയേഴ്സ് വേണം. സോ സുനിൽ ഛേത്രി പോകുന്നത് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.